ഹായ് ഫ്രണ്ട്സ്, ചെറിയൊരു ഇൻഫർമേഷൻ നൽകാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് പേര് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഒരുപാട് കൂട്ടുകാർ അവരെന്നോട് ചോദിച്ചൊരു ചോദ്യം എന്ന് പറയണത് കമൻറ്റിലൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഫേസ്ബുക്കിലൂടെ നമുക്ക് ഇൻകം ജനറേറ്റ്. ഞാനിതിനെക്കുറിച്ച് ഒരുപാട് തവണ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. കാരണം ഫേസ്ബുക്കിലൂടെ നമുക്ക് വരുമാനം ഉണ്ടാക്കാം, യൂട്യൂബിലെ പോലെ തന്നെ ഫേസ്ബുക്കിൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാം. പക്ഷേ പലർക്കും അറിയില്ല. കാരണം യൂട്യൂബിലാണ് വരുമാനം വരുന്നത്, ഫേസ്ബുക്കിൽ അങ്ങനെ സംഭവമില്ല. പക്ഷേ ഫേസ്ബുക്കിൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാം. പിന്നെ നിങ്ങളിടുന്ന ഫേസ്ബുക്കിലെ പോസ്റ്റുകൾ അത് ലൈക്കോ കമൻറ്റോ ഷെയറോ ഒക്കെ കുറവാണെന്ന് കരുതി അതുകൊണ്ട് പൈസ കിട്ടില്ല എന്ന് കരുതണ്ട. കുറവാണെങ്കിലും പൈസ കിട്ടും. ഇപ്പോൾ ഒരു 20 ലൈക്ക് 30 ലൈക്ക് വന്നിട്ടുള്ളൊരു ഫോട്ടോ ആണെങ്കിലും അതിനൊപ്പം പൈസ കിട്ടും. പൈസ പറയുന്നത് ഡോളറായിരിക്കും. അതായത് നിങ്ങൾ ഏതൊരു ഫോട്ടോയോ വീഡിയോ ഇട്ട് കഴിഞ്ഞ് ഒരു കാൽ മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഒന്നോ രണ്ടോ ലൈക്ക്, അത്യാവശ്യം ഫോളോവേഴ്സോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ അത്യാവശ്യം ഫോട്ടോ ഒരു 5000, ഫേസ്ബുക്കിന് ലിമിറ്റ് 5000 ഒരു 5000 4000 ഉള്ളോ അല്ലെങ്കിൽ അതിനും താഴെയുള്ള കുറച്ച് പേരുണ്ടെങ്കിലും ഒരു 10-ഓ 30-ഓ ലൈക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഫോട്ടോൻ്റെ ആയാലും വീഡിയോൻ്റെ താഴെയിലും ഇൻസൈറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും, ഇൻസൈറ്റ് വ്യൂ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം എത്രത്തോളം നമുക്കതിൽ ഇൻകം വരുന്നുണ്ടെന്ന്. പക്ഷേ ഇൻകം വരണമെങ്കിൽ ആദ്യം നമുക്ക് മോണറ്റൈസ് ആവണം. മോണറ്റൈസ് ആവണമെങ്കിൽ നമ്മൾ സ്ഥിരം അതിൽ വീഡിയോ ഇടണം. അത് ലെങ്തി വീഡിയോ ആവണമെന്നില്ല, റീൽസ് ഇട്ടാലും മതി. പിന്നെ മറ്റുള്ള ഏതെങ്കിലും വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പ്രശ്നമുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ 30 സെക്കൻഡ് താഴെ വരുന്ന ചില വീഡിയോകൾക്ക് പ്രശ്നമില്ല. പക്ഷേ ചില വീഡിയോകളിലെ സോങ് കോപ്പിറൈറ്റ് കിട്ടും. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു റീൽസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ തന്നെ റീൽസിൽ നമുക്ക് സോങ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിന് താഴെ മ്യൂസിക് ഉണ്ടാവും. അവിടെ പോയി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സോങ്ങിന് മോണറ്റൈസേഷൻ ബാധകമാണോ ചോദിച്ചാൽ, അതായത് കോപ്പിറൈറ്റ് വരുമോ ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം നമ്മൾ ഇടുന്ന എല്ലാ വീഡിയോയും വേറൊരാളുടെ മ്യൂസിക് ആയിരിക്കുമല്ലോ. പിന്നെ നമ്മൾ നമ്മുടെ പാട്ട് പാടിയിട്ടോ ഓൺ വോയിസിലോ ഇട്ടുകൊണ്ട് കുഴപ്പമില്ല. വേറൊരാളുടെ അല്ലെങ്കിൽ വേറൊരു സിനിമാ പാട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മ്യൂസിക്കൊക്കെ നമ്മളതിൻ്റെ താഴെ ആഡ് ചെയ്യുക. അത് നമ്മൾ എഡിറ്റ് ചെയ്ത് ഇട്ടുകയാണെങ്കിലും ഇനിയിപ്പോൾ നമ്മൾ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ താഴെ മ്യൂസിക് ക്ലിക്ക് ചെയ്ത് ആഡ് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ താഴെ റവന്യൂ ഷെയർ ആയിട്ട് പോകും. നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആണെങ്കിൽ ആ വീഡിയോയിൽ വരുന്ന വരുമാനത്തിൻ്റെ ഒരു ആ സോങ്ങിൻ്റെ ആൾക്ക്, അതിപ്പോൾ സോങ് കമ്പോസ് ചെയ്യുന്നു അതിൻ്റെ ഓണർഷിപ്പ് ആർക്കാണ്, അവർക്ക് ആ റവന്യൂ ഷെയറായി പോകും. നമുക്കതിൻ്റെ ഒരു പേഴ്സൻറ്റേജ് മാത്രമേ കിട്ടുള്ളൂ. നമ്മൾ ഓൺ വോയിസിൽ ഇപ്പോൾ ഞാനിടുന്നത് ഇപ്പോൾ ഇതെൻ്റെ ഓൺ വോയിസാണ്, ഞാൻ തന്നെ സംസാരിച്ചുകൊണ്ട് ഇടുമ്പോൾ ഇതിൻ്റെ ഓണർ ഞാൻ തന്നെയാണ്. അല്ലെങ്കിൽ ഞാനിതിനൊരു മ്യൂസിക്കോ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ മ്യൂസിക്കിൻ്റെ വരുമാനം മറ്റൊരാൾക്ക് പോകും, അതായത് അതിൻ്റെ ഓണർക്ക്. അത് ആ ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ട്.
പിന്നെ നമ്മളെല്ലാവർക്കും ഫേസ്ബുക്കിൽ പ്രൊഫൈൽ കയറിയിട്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാം. പേജ് ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പ്രൊഫൈൽ കയറിയിട്ട് നമ്മൾ ആ പ്രൊഫൈൽ എന്നുള്ള പ്രൊഫഷണൽ മോഡാക്കണം. അതായത് ഫോളോ എന്ന് കാണിക്കും. അതായത് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ലിസ്റ്റ് മാറിയിട്ട് ആഡ് ഫ്രണ്ടിലെ ഫോളോ ആയി മാറും. പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ആക്കണം. അത് എല്ലാവർക്കും അത് പറഞ്ഞു തരണം. കാരണം യൂട്യൂബിൽ ജസ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസ് ഉണ്ട് ഫേസ്ബുക്ക് പ്രൊഫൈൽ എങ്ങനെ പ്രൊഫഷണൽ മോഡാക്കാമെന്ന്. പ്രൊഫഷണൽ മോഡാക്കി കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി നമ്മുടെ വീഡിയോസ് ഇടാം, നമ്മൾ ഡെയിലി ഫോട്ടോസ് ഇടാം. ഫോട്ടോസ് ഇട്ടുകൊണ്ടിരുന്നാലും മതി, നമ്മുടെ പേജ് എപ്പോഴും എൻഗേജ്മെൻ്റ് ആയിരിക്കും. സാധാരണക്കാർക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങളൊരു ഷോപ്പ് തുടങ്ങിയിട്ട് ഒരു പുതിയൊരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെന്നും ആ ബിസിനസ് ഓപ്പൺ ചെയ്തിരിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഷോപ്പാണെങ്കിൽ എന്നും ഓപ്പൺ ചെയ്ത് ഇരുന്ന് കഴിഞ്ഞാൽ എന്നും ആ കട തുറന്നുണ്ട് എന്ന് കരുതി ഒരുപാട് പേര് വരും. ചിലപ്പോൾ ആദ്യത്തെ ഒരാഴ്ച വരില്ല. നമ്മൾ ആ കട തുറന്നിട്ട് എല്ലാവർക്കും അത് അറിഞ്ഞു തുടങ്ങണ്ടേ. ചിലപ്പോൾ അത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും ആൾക്കാർ വരിക. പക്ഷേ നിങ്ങൾ ആ ഷോപ്പ് തുറന്ന് ഒരു രണ്ടാഴ്ച നിങ്ങൾ വർക്ക് ഇരുന്നു, ആരും വന്നില്ല, കാരണം നിങ്ങൾ അടച്ചു. പിന്നെ നിങ്ങൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും തുറന്നു. അതായത് ഞാൻ വീഡിയോ ഇടുന്നതിനൊരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ എന്നും ഇടാതെ ഒരു ദിവസം ഇട്ടു, പിന്നെ ഒരു മാസം ഇട്ടില്ല, പിന്നെ ഒരു ദിവസം ഇട്ട് കഴിഞ്ഞാൽ നമ്മളൊരു ഏത് ബിസിനസ് തുടങ്ങിയാലും പകുതി നിർത്തി പകുതി തുടങ്ങുന്ന പോലെയാണ്. അപ്പോൾ ആ ആൾക്കാർക്ക് എന്താ, ഇതിപ്പോൾ എന്നും തുറക്കുന്നില്ല, അല്ലെ അങ്ങനത്തെ ഒരു ഷോപ്പാണ്, ചിലപ്പോൾ നമ്മൾ ഇന്ന് പോയി അവിടെ തുറന്നുണ്ടാവില്ല എന്ന് കരുതി ആൾക്കാർ വരില്ല. അതുകൊണ്ട് കണ്ടിന്യൂ ആയിട്ട് ഒരു വീക്കിലി ഒരു 3 വീഡിയോസ് നമ്മൾ റീൽസായാലും കുഴപ്പമൊന്നുമില്ല. കാരണം നിങ്ങൾക്ക് വലിയ വീഡിയോ ഇടണമെന്നില്ല. നിങ്ങൾക്ക് വലിയ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചിലർക്ക് വലിയ വീഡിയോ ഇട്ടുകൊണ്ട് നമുക്ക് നാണക്കേടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നമോ അങ്ങനെയുള്ളൊരു ചെറിയ ഷോർട്സ് വീഡിയോ ഇടാം, അതിപ്പോൾ റീൽസായാലും ഇടാം. അങ്ങനെ ഇട്ട് കഴിഞ്ഞാലും വരുമാനം കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒന്നും ഇട്ടില്ലെങ്കിൽ നിങ്ങളാദ്യം ഈ മോണറ്റൈസ് ആവാൻ വേണ്ടിയിട്ട് 60 മിനിറ്റിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു വീഡിയോ ഇടുക. ആ വീഡിയോ ആയതിന് ശേഷം നിങ്ങൾ ഡെയിലി ഫോട്ടോസ് ഇട്ടാൽ മതി. നിങ്ങൾക്ക് വീഡിയോന്ന് പൈസ വേണ്ട, ഫോട്ടോസിന്ന് പൈസ കിട്ടും. നിങ്ങളിടുന്ന ഓരോ ഫോട്ടോയും, ഇപ്പം ഞാൻ ഇടുന്നൊരു ഫോട്ടോസ്, ഇപ്പം ഞാൻ പ്രൊഫൈലാണ്, എനിക്കൊരു പേജ് ഉണ്ടായിരുന്നു, Tamil Kerala Couple എന്നുള്ളൊരു പേജ് ഉണ്ട്, നിങ്ങൾക്കറിയാം. ആ കാണുന്നവരാച്ചാൽ അറിയാം. ആ പേജ് എനിക്ക് നഷ്ടപ്പെട്ടു പോയി. നഷ്ടപ്പെട്ടു പോയി പറയുമ്പോൾ എൻ്റെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് നഷ്ടപ്പെട്ടു പോയി. അല്ലെങ്കിൽ നമുക്കൊരു ഇൻകം വന്നുകൊണ്ടിരുന്നാണ്, അത് നഷ്ടപ്പെട്ടു പോയി. നമ്മളത് റിക്കവർ ചെയ്യാൻ നോക്കുന്നുണ്ട്. എങ്ങനെ നഷ്ടപ്പെട്ടെന്നൊക്കെ ഞാൻ പിന്നീട് പറയാം. അത് ഞാൻ മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ഇടുന്ന എൻ്റെ പ്രൊഫൈലാണ്, ഫേസ്ബുക്ക് പ്രൊഫൈൽ. സാധാ നിങ്ങളൊക്കെ ഉണ്ടാക്കിയ പോലെ നിങ്ങൾ വീഡിയോ കാണുന്ന പോലെ ഒരു പ്രൊഫൈലാണ്. ആ പ്രൊഫൈലിൽ ഇരുന്നിട്ട് ഞാൻ പ്രൊഫഷണൽ മോഡാക്കി. നിങ്ങൾ യൂട്യൂബിൽ പറഞ്ഞ പോലെ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. എന്നിട്ടാണ് ഈ ഫോട്ടോസ്. ഈ ഫോട്ടോയ്ക്ക് ചിലപ്പോൾ വ്യൂസ് കുറവായിരിക്കും, ലൈക്ക് കുറവായിരിക്കും ഞാൻ ഇടുന്ന ഫോട്ടോസ്. കാരണം എൻ്റെ ഇപ്പം ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം, ഒന്നിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത പോലെയാണ് ഈ പ്രൊഫൈൽ സ്റ്റാർട്ട് ചെയ്തത്. ആദ്യം എനിക്ക് അത്യാവശ്യം വ്യൂസൊക്കെ ഉണ്ടായിരുന്നതാണ് പേജിൽ. ആ പേജ് നഷ്ടപ്പെട്ടപ്പോൾ വീണ്ടും ഞാൻ പ്രൊഫൈൽ വീഡിയോ ഇടാൻ തുടങ്ങി. ഇനി വീണ്ടും ആദ്യം മുതൽ സ്റ്റാർട്ടിങ് പോലെ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വ്യൂസും ലൈക്കും ചിലപ്പോൾ കുറവായിരിക്കും. പക്ഷേ ഇപ്പം എൻ്റെ ഒരു ഫോട്ടോസ്, ഞാൻ ഇട്ടൊരു ഫോട്ടോ, ഒരു കണ്ടന്റ് എഴുതിയിട്ട ഫോട്ടോയ്ക്ക് ഒരു 20 ലൈക്കാണ് അതിൽ കിട്ടിയതെങ്കിൽ നിങ്ങൾ നോക്കുമ്പോൾ കാണുന്നതെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ 20 ലൈക്കാണെങ്കിലും എനിക്കതിന് പൈസ കിട്ടിയിട്ടുണ്ടാവും. കാരണം 20 ലൈക്കല്ല, അതിൻ്റെ ഇൻസൈറ്റിൽ പോയി കഴിഞ്ഞാൽ അത് എനിക്കേ കാണാൻ പറ്റുള്ളൂ. നിങ്ങളിടുന്ന പോസ്റ്റിൽ നിങ്ങൾക്ക് കാണാം. അതിൽ ഇൻസൈറ്റിൽ പോയി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഒരു 1000 2000 പേർക്ക് കണ്ടിട്ടുണ്ടാവും, ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. അതായത് ഇൻസൈറ്റിൽ പോലെ എത്ര പേര് എൻഗേജ്മെൻ്റ് ആയി നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഒരു പോസ്റ്റ് റീഡ് ചെയ്യണമെന്നുണ്ട്, അത് ലൈക്ക് ചെയ്യണമെന്നില്ല. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന വീഡിയോ നിങ്ങൾ കാണണമെന്നുണ്ട്, ചിലപ്പോൾ ലൈക്ക് ചെയ്യണമെന്നില്ല.
പക്ഷേ ആ വീഡിയോ കണ്ടു ഇല്ല, എനിക്കത് അറിയാം. അപ്പോൾ അത് നമുക്ക് വരുമാനം കിട്ടും. അപ്പോൾ ആരും ലൈക്കോ കമൻറ്റോ കുറഞ്ഞിട്ട് വരുമാനം കിട്ടില്ല എന്നറിയില്ല. കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിവരമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് ഈസി ആയിട്ട് ഇൻകം ചെയ്യാം. അതിപ്പോൾ എല്ലാവർക്കും ഇല്ല, ഒരുപാട് പേര് ഇതിൻ്റെ ഡൗട്ട് ചോദിക്കുന്നുണ്ട് ഫേസ്ബുക്കിലൂടെ വരുമാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന്. എല്ലാവർക്കും നമ്മൾ പേഴ്സണൽ റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇട്ടത്. അപ്പോൾ ബൈ.